OICC യുകെയുടെ ഇത്തവണത്തെ ഗാന്ധി ജയന്തി ദിനാഘോഷം തീർത്തും വ്യത്യസ്തമായി ഒരു ദിവസത്തെ സേവന ദിനമായി ആചരിച്ചിരിക്കുകയാണ്. OICC UK Manchester region നേതൃത്വം നൽകിയ സേവന ദിനാചരണത്തിൽ പ്രവർത്തകർ ബോൾട്ടൺ കൗൺസിലുമായി ചേർന്ന് ബോൾട്ടണിലെ മാലിന്യം നിറഞ്ഞ തെരുവുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. ഗാന്ധി സ്മൃതി സംഗമവും മധുര വിതരണവും സംഘടിപ്പിച്ചു. ബോൾട്ടണിൽ സംഘടിപ്പിച്ച ശ്രമദാന പ്രവർത്തനങ്ങൾ OICC UK national president Shinu Clare Mathews ഉദ്ഘാടനം ചെയ്തു. OICC UK vice president Sony Chacko അധ്യക്ഷത വഹിച്ചു. OICC UK ഔദ്യോഗിക വക്താവും പ്രോഗ്രാം കോർഡിനേറ്ററുമായ റോമി കുര്യാക്കോസ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. OICC UK national regional committee ഭാരവാഹികൾ, മാഞ്ചസ്റ്ററിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമെത്തിയ വനിതാ യുവജന പ്രവർത്തകർ, ബോൾട്ടണിലെ ഗ്രീൻ പാർട്ടി പ്രതിനിധികൾ, പരിസ്ഥിതി പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി മാറി. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഒരു മലയാളി സംഘടനയുടെ നേതൃത്വത്തിൽ യുകെയിൽ ഇത് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ബേബി ലൂക്കോസ്, ഫിലിപ്പ് കൊച്ചിട്ടി, ജിപ്സൺ ജോർജ്, ജേക്കബ് വർഗീസ്, ബൈജു പോൾ, ഫ്രിബിൻ ഫ്രാൻസിസ്, രഞ്ജിത്ത് കുമാർ, ആൽജിൻ, റീന റോമി, ബിന്ദു രാജു, ഷിനാസ്, ഋഷികേശ്, അഖിൽ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറി. News desk, Magnavision.